ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്കെല്ലാവർക്കും അറിയുന്ന shankupushpam എന്ന ഔഷധ സസ്യത്തെക്കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഈ ശംഖുപുഷ്പത്തിൻ്റെ കൂടുതൽ ഗുണങ്ങളും അവയുടെ കൂടുതൽ ഉപയോഗ രീതികളും എല്ലാം വിശദീകരിക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇന്ന്. shankupushpam പൂവ് ഒരു ഔഷധ ഗുണമുള്ള പൂവാണെന്ന് അറിയാമെങ്കിലും അത് എന്തിനെല്ലാം എങ്ങനെയെല്ലാം ഉപയോഗിക്കുന്നുവെന്ന് പലർക്കും അറിയണ്ടാവില്ല. അപ്പോൾ അതെല്ലാം വിശദീകരിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കണ്ട് അതിൻ്റെ ഗുണങ്ങളെല്ലാം മനസ്സിലാക്കുക. നമുക്ക് എന്തെല്ലാം അസുഖങ്ങൾ വരുമ്പോൾ എങ്ങനെയൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുമ്പ് പുതിയതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത്തരത്തിലുള്ള യൂസ്ഫുൾ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ അതൊരു പ്രോത്സാഹനമാണ് കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇപ്പം തന്നെ ഒരു പ്രോത്സാഹനമായി കണ്ടിട്ട് വലതുവശത്തുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിടണം കേട്ടോ. shankupushpam നമുക്ക് സമൂലം ഉപയോഗിക്കാവുന്ന ഒരു ഔഷധ സസ്യമാണ്. shankupushpam പ്രധാനമായിട്ടും രണ്ട് നിറത്തിലാണ് കാണുന്നത്, നീലയും വെള്ളയും. shankupushpam നമ്മൾ ഒട്ടനവധി മെഡിസിനുകളിൽ ഉപയോഗിക്കുന്ന ഒന്നാണ്. പ്രധാനമായിട്ടും സ്കിൻ കെയർ, ഓർമ്മക്കുറവ്, മറവി, ഡിപ്രഷൻ തുടങ്ങിയവയ്ക്കൊക്കെയുള്ള മരുന്നുകളിൽ ഇവ ഉൾപ്പെട്ടിരിക്കുന്നു കേട്ടോ. കൂടാതെ സൗന്ദര്യ സംരക്ഷണത്തിനും shankupushpam ഉപയോഗിച്ച് വരുന്നുണ്ട്. വീടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇവ നട്ടുവെച്ചാൽ ഐശ്വര്യം ഉണ്ടാകുമെന്നൊരു ചൊല്ലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഇതിൻ്റെ ഒരു തൈയെങ്കിലും കാണും. കാരണം നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും ഈ ചെടിയുള്ള വീടുകളിൽ നിന്ന് പറയാറുണ്ട്. shankupushpam ഉപയോഗിച്ച് നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടൊരു ഹെർബൽ ടീ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അതുണ്ടാക്കുന്ന വിധം ഇനി പറയുന്നതാണ് കേട്ടോ. വെട്ടി തിളയ്ക്കുന്ന പാകത്തിൽ വെള്ളം തിളപ്പിച്ചിട്ട് അതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക. ഒരു ഗ്ലാസ് വെള്ളത്തിന് അഞ്ച് shankupushpam പൂ എന്ന കണക്കിൽ അഞ്ച് പൂക്കൾ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇടുക. എന്നിട്ടത് ഒരു രാത്രി വെക്കുക. പിറ്റേന്ന് കാലത്ത് എഴുന്നേറ്റ് വെറും വയറ്റിൽ ഇവ കുടിക്കാവുന്നതാണ്. കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും അമിത വണ്ണം കുറയ്ക്കുന്നതിനും സ്കിന്നിൻ്റെ ഗ്ലോ വർദ്ധിപ്പിക്കുന്നതിനൊക്കെ ഇവ ഇങ്ങനെ കുടിക്കുന്നത് വളരെ ഉത്തമമാണ് കേട്ടോ. നിത്യേന ഇവ കുടിക്കുന്നത് ശരീരത്തിന് വളരെ നല്ലതാണ്. ഇവയുടെ വേര് പാൽക്കഷായം വെച്ച് കുടിച്ചിട്ടുണ്ടെങ്കിൽ ഉറക്കക്കുറവ് പൂർണ്ണമായിട്ടും മാറി കിട്ടുന്നതാണ്. അപ്പോൾ ഉറക്കക്കുറവുള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ശതാബ്ദങ്ങളായിട്ട് വിയറ്റ്നാം, ബാലി, മലേഷ്യ എന്നിവിടങ്ങളിലൊക്കെ ബ്ലൂ ടീ ഉപയോഗിച്ചു വരുന്നു. അകാല വാർദ്ധക്യത്തെ തടയാനും ശരീരത്തിലെത്തുന്ന വിഷപദാർത്ഥങ്ങളെ പ്രതിരോധിക്കാനും കഴിവുള്ള ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഈ ബ്ലൂ ടീ. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനായിട്ട് ഭക്ഷണത്തിന് ശേഷം നിത്യവും ഒരു കപ്പ് ബ്ലൂ ടീ കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ശരീരത്തിൻ്റെ തൂക്കം കുറയ്ക്കാനും shankupushpam ശീലമാക്കുന്നത് വളരെ നല്ലതാണ്. ഡയബറ്റിക് രോഗികളിലുണ്ടാകുന്ന അണുബാധ തടയുകയും ഹൃദയാരോഗ്യം നിലനിർത്തുകയും ചെയ്യാം shankupushpam ശീലമാക്കിയാൽ. ഇവയുടെ മറ്റൊരു ഉപയോഗം പാചകത്തിൽ വിഭവങ്ങൾക്ക് നിറം ചേർക്കാൻ ഈ പൂക്കൾ ഉപയോഗിച്ചു വരുന്നു എന്നുള്ളതാണ്. രക്തസമ്മർദ്ദം കുറയ്ക്കാനും വിഷാദരോഗത്തെ ചെറുക്കാനും ബ്ലൂ ടീക്ക് സാധിക്കും. അതുപോലെ ക്യാൻസറിന് കാരണമാകുന്ന കോശങ്ങളെ പ്രതിരോധിക്കാൻ ആൻറ്റി ഓക്സിഡൻറ്റുകൾക്ക് സാധിക്കുന്നതിനും shankupushpam ശീലമാക്കുക.
പടർന്നു വരുന്ന ചെടിയായതിനാൽ ബാൽക്കണിയിലും മുറ്റത്തും ഒരുപോലെ ഭംഗിയായി ഇവ വളർത്തിയെടുക്കാം. ഇവയുടെ മറ്റൊരു പ്രധാനപ്പെട്ട ഉപയോഗമാണ് ഇവ ഉപയോഗിച്ച് മുഖകാന്തി വർദ്ധിപ്പിക്കാം എന്നുള്ളത്. അതിനായിട്ട് shankupushpam നീരും കറ്റാർവാഴ ജെല്ലും മിക്സ് ചെയ്ത് പുരട്ടിയാൽ മതി. മുഖകാന്തിക്കും ശരീരത്തിലുണ്ടാകുന്ന ഒട്ടനവധി അസുഖങ്ങൾക്കും shankupushpam ഉപയോഗിച്ച് നമുക്ക് പരിഹാരം കണ്ടെത്താൻ ഇതുപോലെ കഴിയും. എല്ലാ വീടുകളിലും ഇവയുടെ ഒരു ചെടിയെങ്കിലും നട്ടു വളർത്താൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും പുതിയൊരു അറിവാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഉപകാരപ്രദമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.